നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 54-ാമത് സമാധി ദിനം NSS Mukundapuram taluk യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു.
NSS taluk union ആസ്ഥാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ മണ്ഡപത്തിൽ ആചാര്യന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ഭദ്രദീപം കൊളുത്തി. സമാധി സമയമായ 11:45 വരെ അംഗങ്ങൾ ഉപവാസമനുഷ്ഠിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും ഭക്തിഗാനാലാപനവും സമൂഹ പ്രാർത്ഥനയും നടന്നു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി ശങ്കരൻകുട്ടി ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞ അംഗങ്ങൾ ഏറ്റുചൊല്ലി. സനീഷ് കുമാർ ജോസഫ് MLA, vice president PR Ajith Kumar, committee അംഗങ്ങളായ R Balakrishnan, K Sekharan, Nandan Parambath, Sunil K Menon, C Vijayan, Bindu G Menon, Rama Krishnamoorthy, K Ramesh Kumar, Rajagopal Kurumath, പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികളായ ചന്ദ്രിക സുരേഷ്, ജയന്തി രാഘവൻ, രമ ശിവൻ, മായ നന്ദകുമാർ, സ്മിത ജയകുമാർ, ശ്യാമള രാമചന്ദ്രൻ, ശ്രീദേവി മേനോൻ, യൂണിയൻ ഇലക്ടറൽ റോൾ പ്രതിനിധി ശ്രീകുമാർ, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ കരയോഗ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു.
നാരായണം ഭജ നാരായണം, ലക്ഷ്മി നാരായണം ഭജ നാരായണം, ശൃംഗാരനായകം നാരായണം, പദഗംഗാവിദായകം നാരായണം, നാരായണം ഭജ നാരായണം, ലക്ഷ്മി നാരായണം ഭജ നാരായണം.
ബോയ്സ് സ്കൂളിൽ ലഹരിക്കെതിരെ NSSന്റെ അമ്മ മനസ്സ് പ്രകാശനം ചെയ്തു.
Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ NSSന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ അമ്മ മനസ്സ് എന്ന പേരിൽ ദൃശ്യഗീതം പ്രകാശനം ചെയ്തു. മയക്കുമരുന്നിന്റെ നീരാളിക്കൈകളിൽ നിന്ന് തന്റെ മകളെ മോചിപ്പിക്കാനുള്ള ഒരമ്മയുടെ പോരാട്ടത്തിന്റെയും ആത്മസംഘർഷത്തിന്റെയും ദൃശ്യഗീതമാണ് അമ്മ മനസ്സ്. പ്രിൻസിപ്പൽ MK Murali പ്രകാശന കർമ്മം നിർവഹിച്ചു. അതിജീവന പ്രവർത്തകനായ ഫ്രാൻസിസ് അസീസി ആമുഖ പ്രഭാഷണം നടത്തി. പ്രവാസി സാഹിത്യകാരനായ ഇബ്രാഹിം ഷെരീഫ്, മിമിക്രി കലാകാരൻ മുരളി ചാലക്കുടി, PTA president Binoy എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സജിത കണ്ണന്റെ നിർമ്മാണത്തിൽ ഫ്രാൻസിസ് അസീസി ഗാനരചനയും സംഗീതവും ഒരുക്കി ശ്രീരേഖ ആലപിച്ച ദൃശ്യഗീതത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത് ദിനേശ് പാറപ്പുറമാണ്.
വേലായുധൻ ചേട്ടന് സുമനസ്സുകൾ ഒരുക്കിയ സ്നേഹവീട് കൈമാറി. ആളൂർ പഞ്ചായത്ത് അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട തിരുത്തിപ്പറമ്പിലെ വേലായുധൻ ചേട്ടന് നാട്ടിലെ സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസനും പഞ്ചായത്ത് പ്രസിഡന്റ് KR ജോജോയും വാർഡ് മെമ്പർ പ്രഭാകൃഷ്ണനുണ്ണിയും ചേർന്ന് വീടിന്റെ താക്കോൽ കൈമാറി. വീട് പണിയുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച PJ ജോഷിയെയും വീട് പണിത കോൺട്രാക്ടർ സെബാസ്റ്റ്യൻ അവർകളെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Jose Manjooran, panchayat standing committee ചെയർമാൻമാരായ ദിബിൻ പാപ്പച്ചൻ, ഷൈനി തിലകൻ, വാർഡ് മെമ്പർമാരായ ജിഷ ബാബു, സവിത ബിജു, മേരി ഐസക്, ഷൈനി വർഗീസ്, കുടുംബശ്രീ ചെയർപേഴ്സൺ രാഖി ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക ഖ്യാതി ഉയർത്തി 6 പേർ കേരള കലാമണ്ഡലം അവാർഡുകൾ ഏറ്റുവാങ്ങി. സംഗമപുരിയുടെ സാംസ്കാരിക ഖ്യാതി ഉയർത്തിക്കൊണ്ട് വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള 6 പേർ 2022 കേരള കലാമണ്ഡലത്തിന്റെ അവാർഡുകൾ ഏറ്റുവാങ്ങി. കേരള കലാമണ്ഡലത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, ദേവസ്വം മന്ത്രി K Radhakrishnan എന്നിവരാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് ഇരിങ്ങാലക്കുട നടന കൈരളി ഡയറക്ടർ വേണുജിയും മിഴാവിൽ കേരള കലാമണ്ഡലം അവാർഡ് അമ്മന്നൂർ ഗുരുകുലം പ്രസിഡന്റ് കലാമണ്ഡലം നാരായണൻ നമ്പ്യാരും ഡോക്യുമെന്ററി നാദഭൈരവിക്ക് അനൂപ് വെള്ളാനി, ശ്രീജിത്ത് വെള്ളാനി എന്നിവരും മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ഡോക്ടർ KN Pisharody സ്മാരക കഥകളി ക്ലബ് പ്രസിഡന്റ് അനിയൻ മംഗലശ്ശേരിയും മോഹിനിയാട്ടത്തിൽ VS Sharma endowment Irinjalakuda Shri Bharatham നൃത്തകലാക്ഷേത്രം director Kalamandalam Prasheeja ഗോപിനാഥും ഏറ്റുവാങ്ങി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.